Hi all, welcome back to my YouTube channel. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. ഞാനും എൻ്റെ രണ്ട് നാത്തൂന്മാരും അവരുടെ കുട്ടികളും കൂടി പാർക്കിൽ പോകുന്ന ഒരു കുഞ്ഞ് vlog. അപ്പോൾ ഞാൻ ഒത്തിരി നാളായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. ഇപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ ഒരു വീഡിയോ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയപ്പോൾ ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനല്ല ഇതിൻ്റെ ക്യാമറാമാൻ, എൻ്റെ മൂത്ത ആങ്ങളയുടെ മോളാണ്, 9th സ്റ്റുഡൻ്റാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ TRIVANDRUM കനകക്കുന്ന് പാലസിന് നേരെ ഓപ്പോസിറ്റുള്ളൊരു പാർക്കിലോട്ടാണ് പോയത്. കുട്ടികൾക്ക് ഇവിടെ കുറേ നേരം കളിച്ച് മടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ മ്യൂസിയം പാർക്കിനകത്തോട്ടാണ് പോയത്. അവിടെയും കുറേ നേരം കുട്ടികൾ മണലിനകത്തൊക്കെ ഒത്തിരി നേരം ഇരുന്ന് കളിച്ചു. അപ്പോൾ വൈകിട്ട് സമയമായതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ പാർക്കിനകത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ സമയം പോകാനായിട്ട് കുട്ടികളെയൊക്കെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു vlog. പിന്നെ സന്ധ്യ ആയി തുടങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.